ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്. മന്ത്രിസഭ അംഗീകരിച്ച സർവകലാശാല ഭേദഗതി ബില്ലിന്റെ കരട് റിപ്പോർട്ടറിന് ലഭിച്ചു. സിൻഡിക്കേറ്റിന് കൂടുതൽ അധികാരം നൽകുന്നതാണ് ബിൽ. ഭൂരിപക്ഷം syndicate അംഗങ്ങൾ അഭ്യർത്ഥിച്ചാൽ 7 ദിവസത്തിനകം syndicate യോഗം വിളിക്കണമെന്നും ഭേദഗതിയിലുണ്ട്. ഗോപാൽ ഷീല സനൽ നമുക്കൊപ്പം ചേരുകയാണ്. ഗോപാൽ ഷീല സനൽ, മന്ത്രിസഭ അംഗീകരിച്ച സർവകലാശാല ഭേദഗതി ബില്ലിന്റെ കരടിന്റെ ഉള്ളടക്കം എന്താണ്?
Sujaya, കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലാണ് ഈ സിൻഡിക്കേറ്റുമായി ബന്ധപ്പെട്ട അധികാരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ബില്ല് മന്ത്രിസഭ അംഗീകാരം നൽകിയത്. ആ കരട് ബില്ലിന്റെ പകർപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ പകർപ്പിൽ പറയുന്നത് സിൻഡിക്കേറ്റിന്റെ അധികാരങ്ങൾ വർദ്ധിപ്പിക്കുന്നതാണ് ഇതിന്റെ ഉള്ളടക്കം. അതായത് സമീപകാലത്തായി പല സർവകലാശാലകളും വൈസ് ചാൻസലർമാർ അവരുടെ അധികാരങ്ങൾ ഉപയോഗിച്ച് സർവകലാശാല പ്രവർത്തനങ്ങൾ അവതാളത്തിലാക്കുന്നുവെന്നും സുപ്രധാന തീരുമാനങ്ങൾ എടുക്കാൻ പല സർവകലാശാലകളും syndicate യോഗം വിളിക്കാതെ സ്വന്തം നിലയ്ക്ക് തീരുമാനങ്ങൾ എടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുവെന്നും മന്ത്രിസഭയും സർക്കാരും വിലയിരുത്തി. ആ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് സിൻഡിക്കേറ്റിന്റെ അധികാരങ്ങൾ സംബന്ധിച്ച വിഷയത്തിൽ ഭേദഗതി കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് നിലവിൽ 2 മാസത്തിലൊരിക്കൽ syndicate യോഗങ്ങൾ സർവകലാശാലയിൽ ചേരണം എന്നതാണ് നിയമത്തിൽ പറയുന്നത്. അത് വൈസ് ചാൻസലർ ആയിരിക്കണം ഈ യോഗങ്ങൾ വിളിച്ചു ചേർക്കേണ്ടത്. എന്നാൽ അതിന് പകരം ഏതെങ്കിലും അടിയന്തര സാഹചര്യമുണ്ട്, ഏതെങ്കിലും വിഷയം പെട്ടെന്ന് ചർച്ച ചെയ്യണം, സുപ്രധാന തീരുമാനങ്ങൾ എടുക്കണം എന്നുണ്ടെങ്കിൽ സിൻഡിക്കേറ്റിന്റെ മൂന്നിലൊന്ന് അംഗങ്ങൾ, സിൻഡിക്കേറ്റിന്റെ ഭാഗമായിട്ടുള്ള മൂന്നിലൊന്ന് അംഗങ്ങൾ രേഖാമൂലം കത്ത് നൽകിയാൽ ആ കത്ത് ലഭിച്ച് 7 ദിവസത്തിനകം syndicate യോഗം ചേരണമെന്നതാണ് ഇതിൽ വരുത്തിയിരിക്കുന്ന ഭേദഗതി. ഇതുവഴി വൈസ് ചാൻസലർമാരുടെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കുകയും syndicate അംഗങ്ങൾക്ക് കൂടുതൽ അധികാരം നൽകുകയും ചെയ്യുന്ന തരത്തിലേക്ക് ഈ സർവകലാശാല നിയമങ്ങളുടെ സ്വഭാവം മാറും. ഏറെ പ്രധാനമായി ഇപ്പോൾ കേരള സർവകലാശാലയിൽ രജിസ്ട്രാർ KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങൾ നിലനിൽക്കുകയാണ്. ഹൈക്കോടതി syndicate യോഗം ചേർന്ന് സസ്പെൻഷൻ പിൻവലിച്ചോളൂ എന്ന് പറഞ്ഞിട്ടും 2 മാസത്തിലൊരിക്കൽ syndicate യോഗം ചേർന്നാൽ മതി എന്ന് കാണിച്ചുകൊണ്ട് vice chancellor Mohanan Kunnummal syndicate യോഗം ചേർന്നത് നീട്ടിക്കൊണ്ടു പോവുകയാണ്. ഇതുവരെ 2 തവണ syndicate യോഗം ചേർന്നതിനായി അംഗങ്ങൾ കത്ത് നൽകിയിരുന്നു. ആ കത്തിനെ അദ്ദേഹം മുഖവിലക്കെടുത്തില്ല. ആ പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച് മോഹൻ കുന്നുമ്മൽ അടക്കമുള്ള ഗവർണറുടെ നോമിനികളായ VC-മാരുടെ അവരെ നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു ഇടപെടൽ എന്ന് തന്നെ ഇതിനെ വ്യാഖ്യാനിക്കേണ്ടിയിരിക്കുന്നു. നാളെ BSc ചേർത്തതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട ബില്ല് എന്ന് നിയമസഭയിൽ കൊണ്ടുവരണം എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കും. സുജയ.
ഓക്കെ, സിൻഡിക്കേറ്റിന് കൂടുതൽ അധികാരം നൽകുന്ന ബില്ലാണ്. ബില്ലിന്റെ കരടിന്റെ ഉള്ളടക്കമാണ് ഗോപാൽ ഷീല സനൽ പങ്കുവച്ചത്.